പ്രേക്ഷകർക്ക് മാതൃകയാക്കാൻ ഉതകുന്ന അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് അത്രയേറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് ജയറാമിൻ്റെയും പാർവതിയുടെയും. ആ കുടുംബത്തിൻ്റെ ഐക്യം തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ആകർഷണവും. ജീവിത പങ്കാളികളെ തിരഞ്ഞെടുക്കാൻ മക്കൾക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും കൊടുക്കുന്ന അച്ഛനമ്മമാർ കുറവാണ്. എന്നാൽ തങ്ങളുടെ പങ്കാളികളെ തിരഞ്ഞെടുക്കാനും എപ്പോൾ വേണം വിവാഹമെന്ന് തീരുമാനിക്കാനും മക്കൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് പാർവതിയും ജയറാമും നൽകിയത്. അത് മാളവികയുടെയും കാളിദാസിൻ്റെയും ജീവിതം തന്നെ പറയും. ഇക്കഴിഞ്ഞ ദിവസമാണ് കാളിദാസിന്റെ പ്രീ വെഡ്ഡിംഗ് പാർട്ടി ചെന്നൈയിൽ വെച്ച് അതിഗംഭീരമാക്കി ജയറാം മാറ്റിയത്. കേരളത്തിനകത്തും പുറത്തുമുള്ള മീഡിയാസിനെ എല്ലാം വിളിച്ചു വരുത്തിയ വിവാഹത്തിൽ മകന്റെ സൗഭാഗ്യത്തെക്കുറിച്ചുകൂടി ജയറാം സംസാരിച്ചു. കേട്ടുകേൾവി മാത്രമുള്ള ചെന്നൈയിലെ കലിംഗരായർ കുടുംബത്തിൽ നിന്നും ഒരു ബന്ധം കിട്ടുന്നത് മുജ്ജന്മ സുകൃതമാണ്. മരുമകളല്ല മകളായിട്ടാണ് നിങ്ങളുടെ പെണ്ണിനെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് എന്നാണ് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ജയറാം പറഞ്ഞത്. അതേസമയം നമ്മളേറെ കാത്തിരുന്ന ദിവസമെന്നാണ് കാളിദാസും തരിണിയും പറയുന്നത്. ചടങ്ങിൽ നവദമ്പതികളും ജയറാമിന്റെ ഇളയ മകളുമായ മാളവികയും ഭർത്താവ് നവീനും ഉണ്ടായിരുന്നു.